ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വരാനിരിക്കുന്ന കഥയിൽ മാളൂനെ കാണാനായിട്ട് ഗംഗ ഗൗരിയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. മാളൂന് കഴിക്കാനുള്ള ഫ്രൂട്ട്സുമൊക്കെയായിട്ടാണ് ചെല്ലുന്നത്. ഗംഗ വീട്ടിലേക്ക് വരുന്നത് കണ്ടിട്ട് ഗോകുൽ ദേഷ്യപ്പെടുന്നുണ്ട്. നീ എന്ത് ധൈര്യത്തിലാണ് ഈ മുറ്റത്ത് കാല് കുത്തിയെന്നൊക്കെ ചോദിക്കുന്നു. ഗംഗ അപ്പോൾ സങ്കടത്തോടെ പറയുന്നുണ്ട്, എനിക്ക് മാളൂനെ ഒന്ന് കാണണമെന്ന്. അത് കേൾക്കുമ്പോൾ ഗൗരിയുടെ അമ്മയ്ക്കും ദേഷ്യം വരുന്നുണ്ട്. ഗൗരിയുടെ അമ്മ പറയുന്നുണ്ട്, പിടിച്ച് ഞാൻ നിന്നെ പുറത്താക്കും, ഞങ്ങളുടെ കൈ മെനക്കെടുത്തരുത്, ഇപ്പൊ തന്നെ ഇവിടെ നിന്നും പൊക്കോണമെന്നൊക്കെ പറയുന്നു. ഗംഗ അപ്പോൾ കരഞ്ഞുകൊണ്ട് അപേക്ഷിക്കുന്നുണ്ട്, എനിക്ക് മാളൂനെ ഒരു പ്രാവശ്യം കണ്ടാൽ മതി, എന്നെ ഒന്ന് കാണിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഗോകുൽ അപ്പോൾ വീണ്ടും ദേഷ്യപ്പെടുകയാണ്, ഇവിടെ നിന്നും പൊക്കോണമെന്നൊക്കെ പറയുന്നു. ഗംഗയോടൊപ്പം ഗൗരിയും വന്നിട്ടുണ്ടായിരുന്നു. ഗൗരി അപ്പോൾ വിചാരിക്കുന്നുണ്ട്, മാളൂനെ കാണാൻ വേണ്ടി ഗംഗയെ ഞാൻ തന്നെ സഹായിക്കണമെന്ന്. ശേഷം കാണിക്കുന്നത് മാളുവിന്റെ റൂമിലേക്ക് ഗംഗ ചെല്ലുന്നു. ഗംഗയാണെങ്കിൽ മാളൂന്ന് വിളിക്കുന്നുണ്ട്. ഗംഗയെ കാണുമ്പോൾ മാളുവിന് ഒരുപാട് സന്തോഷമാകുന്നു. മാളു ആണെങ്കിൽ ഗംഗയെ കെട്ടിപ്പിടിക്കുന്നു. ഗംഗ മാളുവിനെ എടുത്ത് ഒരുപാട് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ഗംഗ മാളുവിന് ഫ്രൂട്ട്സ് ഒക്കെ കൊടുത്തിട്ട് കഴിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ഗംഗ അവിടെ നിന്നും പോകുന്നു. ഗൗരിയുടെ അമ്മ ഫ്രൂട്ട്സിന്റെ ബാലൻസ് ഒക്കെ അവിടെ കാണുന്നുണ്ട്. അപ്പോൾ അമ്മ വിചാരിക്കുന്നുണ്ട് ഇവിടെ ആരോ വന്നിട്ടുണ്ടെന്നൊക്കെ. ഗൗരിയുടെ അമ്മ ഗോകുലിനോടും പറയുന്നുണ്ട്, ഇവിടെ ആരോ വന്നിട്ടുണ്ട് ഉറപ്പാണെന്നൊക്കെ പറയുന്നു. ഗംഗ മഹിയോട് പറയുന്നുണ്ട്, ഞാൻ മാളുവിനെ പോയി കാണാറുണ്ടെന്ന്. മഹി അപ്പോൾ അതിശയത്തോടെ ചോദിക്കുന്നുണ്ട്, ഗൗരിയുടെ വീട്ടിലോ എന്ന്. ഗംഗ അപ്പോൾ അതേന്ന് പറയുന്നു. അതേസമയം ഗൗരിയുടെ വീട്ടിലാണെങ്കിൽ ഗോകുലും അമ്മയുമാണെങ്കിൽ CCTV വെക്കുകയാണ്, ഇനിയും ആരെങ്കിലും ഇവിടെ വന്ന് കയറിയാൽ കാണാൻ വേണ്ടി. ശേഷം കാണിക്കുന്നത് ഗംഗയാണെങ്കിൽ മഹിയും കൂട്ടിയിട്ട് ഗൗരിയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. രണ്ടുപേരും പോയി മാളുവിനെ കാണുന്നു. മാളുവിന് ഒരുപാട് സന്തോഷമാകുന്നു. ഇവർ രണ്ടുപേരും വന്ന് മാളുവിനെ കണ്ടത് ഗൗരിയുടെ അമ്മയും അതുപോലെ ഗോകുലും CCTV ദൃശ്യങ്ങളിലൂടെ മനസ്സിലാക്കുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.